Asif അലിയോട് തോന്നിയ ഇഷ്ടം തുറന്നു പറയുകയാണ് ആസിഫിന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായുള്ള അഭിമുഖത്തിനെത്തിയ അവതാരക. അഭിമുഖത്തിന്റെ തുടക്കത്തിലാണ് തനിക്ക് ആസിഫിനോടുണ്ടായിരുന്ന ക്രഷിനെ കുറിച്ച് അവതാരക പാർവതി തുറന്നു പറയുന്നത്. നിങ്ങളുടെ ഒരു വലിയ ആരാധികയാണ്, നിങ്ങളുടെ ചിരിയൊക്കെ വലിയ ഇഷ്ടമാണ്, വലിയ ക്രഷായിരുന്നു എന്നാണ് പാർവതി പറയുന്നത്. ഋതു എന്ന സിനിമ മുതൽ ആസിഫിനെ ഇഷ്ടമാണെന്നും ഋതുവിൽ ആസിഫ് വില്ലനാണ്, എന്നിട്ട് പോലും വലിയ ക്രഷായിരുന്നുവെന്നുമാണ് പാർവതിയുടെ വാക്കുകൾ. ആസിഫ് ഇത് കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാകും, പക്ഷേ തനിക്കിത് നേരിട്ട് പറയുമ്പോഴുള്ള സന്തോഷം വേറെയാണ്, അതറിയിച്ചതാണെന്നും പാർവതി പറയുന്നുണ്ട്. ഋതു സിനിമയ്ക്കുള്ളിൽ തള്ളവിരലിൽ ആസിഫ് മോതിരമൊക്കെ ഇട്ട് നടക്കുന്നുണ്ടല്ലോ, അത് കണ്ട് താനും അങ്ങനെ ചെയ്തിരുന്നുവെന്നും അത്തരത്തിൽ വലിയ ക്രഷായിരുന്നുവെന്നും അവതാരക പാർവതി പറയുന്നു. തലവൻ എന്ന ചിത്രത്തിലൂടെ വിജയത്തിന്റെ ട്രാക്കിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് asif ali. അഭിനയത്തിന്റെ കാര്യത്തിൽ എന്നത്തേതുപോലെ മികച്ചു നിൽക്കുമ്പോഴും അടുത്ത കാലത്തിറങ്ങിയ പല asif ali ചിത്രങ്ങളും തിയേറ്ററുകളിൽ പരാജയപ്പെട്ടിരുന്നു. തലവന്റെ വിജയത്തിനും അവതാരക ആശംസ അറിയിക്കുന്നുണ്ട്. തലവന് ശേഷം അടുത്തതായി തിയേറ്ററുകളിലേക്ക് എത്തുന്ന asif ali ചിത്രം ലെവൽ ക്രോസ് ആണ്. ഹിറ്റ് ചിത്രം കൂമന് ശേഷം ജിത്തു ജോസഫ് അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മേക്ക് ഓവറിലാണ് asif ali എത്തുന്നത്. ചിത്രം ഈ മാസം ഇരുപത്തിയാറിന് തിയേറ്ററുകളിലെത്തും. ടുണീഷ്യയിൽ ഷൂട്ട് ചെയ്ത ആദ്യ ഇന്ത്യൻ ചിത്രം എന്ന പ്രത്യേകതയും ലെവൽ ക്രോസിനുണ്ട്. ജിത്തു ജോസഫിന്റെ പ്രധാന സംവിധാന സഹായിയും ശിഷ്യനുമാണ് ചിത്രത്തിന്റെ സംവിധായകൻ അർഫാസ് അയൂബ്. കഥാപാത്രത്തിനായി ആസിഫിലേക്ക് എങ്ങനെ എത്തിയെന്ന അവതാരകയുടെ ചോദ്യത്തിന് സംവിധായകൻ പറയുന്നത് ആസിഫ് എന്ന മനുഷ്യന്റെ വലിയൊരു ഫാനാണ് താനെന്നാണ്. ആസിഫ് ഒരു മികച്ച നടനാണ്, ഒപ്പം നല്ല സൗഹൃദമുള്ള ഒരാൾ തന്നെ തന്റെ ആദ്യ സിനിമയിൽ ഉണ്ടാകണമെന്ന് നിർബന്ധമുണ്ടായിരുന്നുവെന്നും ആസിഫ് ഒരു നല്ല മനുഷ്യനാണെന്നും എന്തിനും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരാളാണെന്നും സംവിധായകൻ അർഫാസ് പറയുന്നു. അർഫാസിനെ പറ്റി ആസിഫ് അലിയും സംസാരിക്കുന്നുണ്ട്. അർഫാസിനെ കൂമനിൽ വർക്ക് ചെയ്തപ്പോൾ മുതൽ അറിയാമെന്നും കൂമനിൽ ജിത്തു ജോസഫിന് എല്ലാ സപ്പോർട്ടും നൽകുന്ന ഒരു വൈസ് ക്യാപ്റ്റനായാണ് അർഫാസിനെ കണ്ടതെന്നുമാണ് asif ali പറയുന്നത്. അർഫാസിന്റെ അടുത്തു നിന്നും ശരിക്കും പ്രതീക്ഷിച്ചിരുന്നത് ഒരു ലവ് സ്റ്റോറിയൊക്കെ ആയിരുന്നു. കൂമന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് അർഫാസ് തന്നോട് ലെവൽ ക്രോസിന്റെ കഥ പറയുന്നതെന്നും asif ali പറയുന്നുണ്ട്. പുതിയ എന്തെങ്കിലും പ്രോജക്റ്റോ കഥയോ ഉണ്ടോ എന്ന് താൻ അങ്ങോട്ട് അർഫാസിനോട് ചോദിക്കുകയായിരുന്നുവെന്നും asif ali പറയുന്നുണ്ട്. കൂമന്റെ ലൊക്കേഷനിൽ വെച്ച് ജിത്തു ജോസഫ് എന്ന സംവിധായകന് അർഫാസ് എത്രത്തോളം സഹായകരമായിരുന്നുവെന്നും താൻ കണ്ടിട്ടുണ്ട്. ജിത്തു ജോസഫിന്റെ ഒരു നോട്ടം എന്താണെന്ന് പോലും അർഫാസിനറിയാം. കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതും കമ്മ്യൂണിക്കേഷൻസിലെ ക്ലാരിറ്റി എല്ലാം തന്നെ താൻ നോട്ട് ചെയ്തിരുന്നുവെന്നും ലെവൽ ക്രോസിന്റെ കഥ നടക്കുന്ന സ്ഥലം മുതൽ ഒരു ക്യൂരിയോസിറ്റി തരുന്നുണ്ടായിരുന്നുവെന്നും കഥ കേട്ട് കഴിഞ്ഞതോടെ തനിക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായിരുന്നുവെന്നും asif ali പറയുന്നു. പക്ഷേ ചിരിച്ചുകൊണ്ടായിരുന്നു അർഫാസ് കഥ പറയുന്നത്. എന്നാൽ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് ചിരിച്ചുകൊണ്ടിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയല്ലെന്നും asif ali വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം മോഹൻലാൽ ചിത്രമായ റാമിന്റെ നിർമ്മാതാവും അഭിഷേക് ഫിലിംസിന്റെ ഉടമയുമായ രമേശ് പിള്ളയുടെ റിലീസിനെത്തുന്ന ആദ്യ മലയാള ചിത്രം കൂടിയാണ് ലെവൽ ക്രോസ്. ലെവൽ ക്രോസിനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണുള്ളതെന്നാണ് സംവിധായകനും പ്രധാന താരങ്ങളുമൊക്കെ അഭിമുഖത്തിൽ പറയുന്നത്. ജൂലൈ ഇരുപത്തിയാറിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. അമല പോളാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.